Hello, very good morning. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു school day morning വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രാവിലെ തന്നെ ഒരു ചായ, അത് മലയാളികളുടെ ഒരു വികാരമാണല്ലേ. അപ്പോൾ ഇതാ ചായയൊക്കെ തിളക്കിയായി. അപ്പുറത്ത് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പാട്ട് കേൾക്കുന്നുണ്ടോ? അത് തൊട്ടടുത്ത അമ്പലത്തിലെയാണേ. രാവിലെ അമ്പലത്തിലെ ഭക്തിഗാനമൊക്കെ കേട്ടിട്ടൊരു കിച്ചണിൽ നിന്ന് പണിയെടുക്കുക എന്ന് പറയുന്നത് എനിക്കൊരു വല്ലാത്ത വൈബാട്ടോ, ഒരു പോസിറ്റീവ് വൈബാണേ. അങ്ങനെ ഞാനും ആദ്യം ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചു. ദാ അരി വെള്ളത്തിലിടുകയാണ്. ഇന്ന് ആദ്യം മെനു പറഞ്ഞിട്ടുള്ളത് ലെമൺ റൈസും പൊട്ടറ്റോ ഫ്രൈയും വേണമെന്നാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ട് നമുക്ക് ലെമൺ റൈസ് ഉണ്ടാക്കാം. ഇപ്പോൾ ദാ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കുകയാണ്. പൊട്ടറ്റോ ഫ്രൈ എന്ന് പറയുന്നത് ആദിക്ക് ജീവനാണ്. പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, പൊട്ടറ്റോ ഫ്രൈ ഇതൊക്കെ ആദിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈ വളരെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുള്ളൂ, ആദിക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ പൊട്ടറ്റോ ഇതേപോലെ സ്ലൈസ് ചെയ്ത് അതിൽ ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുകയാണ് ചെയ്യണേ. കൂട്ടത്തിലൊരല്പം പപ്പടം കൂടി കാച്ചിയെടുക്കണ്ടേ. ഇനി ഒരു കുട്ടി ഓംലേറ്റും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഓംലെറ്റൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് ലെമൺ റൈസ് ഉണ്ടാക്കാം. ലെമൺ റൈസ് ആർഭാടായിട്ട് ഉണ്ടാക്കാം. ആർഭാടങ്ങളൊട്ടും ഇല്ലാണ്ട് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ആദിക്ക് ആർഭാടമുള്ളതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ആൾക്ക് ഒരുപാട് നമ്മളിപ്പോൾ കാഷ്യൂ, കിസ്മിസ് അങ്ങനെയൊന്നും ചേർത്തിട്ട് കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇതിൽ ഞാൻ ആകെ ചേർക്കുന്നത് ഉഴുന്നുപരിപ്പും കടുകും മാത്രമാണ്. അത് മാത്രം ഇട്ടിട്ട് പച്ചമുളകും വറ്റൽമുളകും ഒക്കെ ചേർത്ത് നമ്മൾ താളിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആദിക്കും കൂടി കഴിക്കാനല്ലേ, അപ്പോൾ എരിവ് കുറച്ച് മതി എന്നുള്ളത് കൊണ്ട് രണ്ട് കുഞ്ഞ് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ സ്റ്റവ് ഒന്ന് സിമ്മിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഒരു രണ്ട് പിഞ്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് വരാനാണ് കേട്ടോ. ഇനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന അരി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ബസ്മതി റൈസൊന്നും അല്ല കേട്ടോ. അരി ഒരുപാട് കുഴഞ്ഞു പോയിട്ടുള്ളത് ആവരുതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിങ്ങനെ ഉതിരിയായിട്ടുണ്ടാവണം, അപ്പോഴാണ് അതിനൊരു രസമുള്ളൂ കഴിക്കുമ്പോൾ. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി മിക്സാക്കുക. നമ്മുടെ ലെമൺ റൈസ് ഇത്രയേ ഉള്ളൂ, റെഡി ആയിട്ടുണ്ട്. ആദ്യം അങ്ങനെ മിക്സഡ് റൈസൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല, ആൾക്ക് ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇഷ്ടമല്ല. പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതും പൊട്ടറ്റോയും അതിൻ്റെ വലിയൊരു കോമ്പിനേഷനാണ്, ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണെന്ന് പറയാം. അങ്ങനെ ലഞ്ചിന് വേണ്ട എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആദിക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തിയും ജാമും ആണെന്ന് ആദിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാം. നമ്മുടെ lunch box packing series കണ്ടിട്ടില്ലാത്തവർ ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ lunch box packing. അപ്പോൾ അത് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും രാവിലെ ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്ന കൺഫ്യൂഷന് ഇതൊരു ആശ്വാസമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ ആദിയുടെ ലഞ്ച് ബോക്സൊക്കെ ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആദിയുടെ പണികൾ ഒരു വശത്തുകൂടി നടക്കുന്നുണ്ട് കേട്ടോ. ആദി കുളിച്ചു, ഫ്രഷായി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, വിളക്ക് വെച്ചു, പ്രാർത്ഥിച്ചു. അങ്ങനെ ആദിയുടെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആദി എനിക്ക് ക്യാമറാമാൻ്റെ ജോലിയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ആദിക്ക്. അങ്ങനെ ഇനി എന്നെ വീഡിയോയിൽ കാണിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ദാ ആദി യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആവുകയാണ് കേട്ടോ. അങ്ങനെ ആദി റെഡിയായി. ആദിനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കി തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, വീടൊരു പൂര പറമ്പായിട്ടുണ്ടാവും. രാവിലത്തെ തിരക്കുകളിലെ എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെയായിട്ട് വാരി വലിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പം എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് റൂമൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടിട്ടുണ്ട്. നീറ്റാക്കിയിട്ടതിന് ശേഷമുള്ള കാഴ്ചയാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കുക. Have a nice day.